തിരുപ്പിറവി ആഘോഷത്തിന് മുന്നോടിയായി കരോൾ സംഘങ്ങൾ ഇറങ്ങി. രാത്രിയുടെ യാമങ്ങളിൽ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത് കരോളിന്റെ ഈരടികളാണ്. യുവാക്കളും കുടുംബ കൂട്ടായ്മകളുമൊക്കെയാണ് കരോൾ നടത്തി വരുന്നത്.
ആഘോഷങ്ങളുടെ മാസമാണ് ഡിസംബർ. ക്രിസ്മസും ന്യൂ ഇയറും അവധി ദിവസങ്ങളും ഒക്കെയായി ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന കാലം. ഡിസംബറിന്റെ അവസാന വാരം ക്രിസ്മസ് തിരക്കിൽ അമരുന്ന തെരുവുകൾ, നക്ഷത്രങ്ങളും അലങ്കാര ദീപങ്ങളും കൊണ്ട് കാഴ്ചയുടെ വിസ്മയം തീർക്കുന്ന വീഥികൾ എല്ലാമെല്ലാം ക്രിസ്മസിനായി ഒരുങ്ങിയിരിക്കുന്നു. ക്രിസ്മസ് എന്നാൽ മനസ്സിൽ ഓടിയെത്തുക നക്ഷത്ര കൂട്ടങ്ങളുടെ ദൃശ്യങ്ങൾക്ക് ചാരുത പകരുന്ന ക്രിസ്മസ് ഗാനങ്ങളാണ്. ദൈവപുത്രന്റെ ജനനം, ജീവിതം, സമ്മാനങ്ങൾ, സന്തോഷങ്ങൾ, സാന്താക്ലോസ്, മഞ്ഞ് എന്നിവയ്ക്ക് ഇതിവൃത്തമാക്കിയ കരോൾ ഗാനങ്ങൾ ക്രിസ്മസ് രാത്രികളിൽ എങ്ങും മുഴങ്ങിക്കേൾക്കും. ദൈവപുത്രനെ വാഴ്ത്തപ്പെടുന്ന ആ കരോൾ ഗാനങ്ങൾ ആസ്വദിക്കാനും ആളുകൾ സമയം കണ്ടെത്തുന്നു. IDUKKIVISION NEWS, Upputhara.